ഹലോ, എല്ലാവരും വരും തെൽഫ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നേ കറിയൊന്നും വേണ്ട, രാവിലെ എന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കുക എന്ന് ആലോചിച്ചിരിക്കേണ്ട ആവശ്യമില്ല മക്കളെ. നമ്മളെന്താ ചെയ്യുക, നമുക്ക് ബത്തലിൻ്റെ പൊടിയില്ലേ, ആമീസ് പൊടി. അപ്പം അത് നമ്മളെന്താ ചെയ്യണം, അതിലേക്ക് കുറച്ച് നമ്മൾ ഈ നെയ്സ് പത്തിരിയുടെ പൊടി കുറച്ച് നമ്മളൊന്ന് മിക്സാക്കിയിട്ട് കൊടുക്കുന്നുണ്ട് ആമീസ് പൊടി കൂടെ. എന്നിട്ട് നമ്മൾ ഇത് കൊഴക്കട്ട ഉണ്ടാക്കാനാണ്, എളുപ്പമാണ് കേട്ടോ നമുക്ക്. അതിലേക്ക് നമുക്കൊരു പിഞ്ച് ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ മക്കളെ, അത് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് വെള്ളം തെളിച്ച് കൊടുത്തിട്ട് നന്നായി ഇതൊന്ന് നമുക്ക് കേട്ടോ, ഇതൊന്ന് കുഴച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ രാവിലെ നമ്മൾ എന്താ ഉണ്ടാക്കേണ്ടതെന്ന് ആലോചിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ കുറച്ച് പൊടിയും കൂടി ഇട്ട് കൊടുക്കട്ടോ. അപ്പം ഞാൻ മക്കളെ അത് നന്നായിട്ട് ഇതൊക്കെ കുഴച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇളം ചൂട് വെള്ളത്തിലെടുത്താൽ മതി. ഇനി പച്ചവെള്ളം കൊണ്ട് എടുത്താലും കുഴപ്പമൊന്നുമില്ല, ആമീസ് പൊടി ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് എത്ര ചോറിലെടുത്തിട്ട് കുഴക്കട്ട ഉണ്ടാക്കുക കേട്ടോ. നല്ല എളുപ്പമാണ്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് വറവ് ഒഴിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുക, നമുക്ക് കുറേശ്ശെ പൊടി എടുത്തിട്ട് ഇതാ ഇതേപോലെ നമ്മൾ കൊഴക്കട്ട ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്നത് നമ്മൾ വാഴൻ്റെ ഇല വെച്ചിട്ട് ആവിയിൽ അത് ഉണ്ടാക്കുക കേട്ടോ കൊഴക്കട്ട. അപ്പോൾ നമുക്കിതിങ്ങനെ ഫുള്ളും നമുക്കിതിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. കൈമേൽ ഒട്ടൊന്നുമില്ല, ആമീസ് പൊടി നല്ല പൊടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ആമീസ് പൊടി പറഞ്ഞാൽ നമ്മളെ കുറച്ച് നാട്ടിലൊക്കെ ഇനി അറിയാത്തവർക്കുണ്ടെങ്കിൽ എന്താ കാട്ടുന്നറിയോ, പൊന്നരില്ലേ, കുറച്ച് പൊന്നരി എടുക്കുക. പിന്നെ ബാക്കി നമ്മളെന്താ കാട്ടണത്, ഒപ്പത്തിനൊപ്പം എടുക്കുക. പച്ചരി എടുക്കരുത്. പൊന്നരി നമ്മളെ പുഴുങ്ങലേരി ഉണ്ടല്ലോ, അതും പാടെ കഴുകി ഉണക്കിയിട്ട്, പിന്നെ കഴുകിയിട്ട് ഉണക്കിയിട്ട് പൊടിപ്പിക്കുക. എന്നിട്ട് നിങ്ങളൊരു ബക്കറ്റിലാക്കി വെച്ചേക്ക്, ഒരു കേടും വരില്ല. അപ്പോൾ അതിട്ട് നമുക്ക് കുഞ്ഞിപ്പത്തിലും ഉണ്ടാക്കാം, പത്തിലും റൊട്ടി അങ്ങനെയുള്ള എല്ലാ സാധനവും ഉണ്ടാക്കാം. നിങ്ങളങ്ങനെ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. ഇത് ഞാൻ ആവി കയറ്റിയാണ് ഇതിട്ട് വാഴൻ്റെ വെച്ചിട്ട്. ഇത് എളുപ്പമായി നമുക്ക് രാവിലെ എന്താ ആലോചിച്ചിരിക്കേണ്ടതെന്ന് ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. നമ്മളെ വെള്ളം ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ച് കൊടുത്തിട്ട് നമ്മളെ കൊഴക്കട്ട അവിടെ അങ്ങനെ പരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേലെ ഒരരിയും കൂടി വെച്ചിട്ട് നമുക്ക് വീണ്ടും അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം അതും ഞാൻ അങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇല വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കാൻ ഈസിയാണ്. അത് ഏകദേശം ആവി വന്ന് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇല അതിൻ്റെ മുകളിൽ കൂടെ വെച്ച് കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ചത് ഓരോന്നും ഇങ്ങനെ നിരത്തിട്ട് കൊടുക്കാം.
ഒരു 10-15 മിനിറ്റോളം ഇത് സമയം പിടിക്കോളൂ കേട്ടോ അത് വേവാൻ. എന്താ മാവ് ഇതെല്ലോടും എത്തി കിട്ടണ്ട, 2-3 ലെയർ ഉണ്ടല്ലോ. അപ്പോൾ ഒന്ന് വേവാൻ പെട്ടെന്ന് തന്നെ വേവൂല. ഒരു 10-15 മിനിറ്റ് ഉണ്ട് വേവാൻ കേട്ടോ. ഫുള്ളും ഞാൻ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അത് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ അത് ആ kozhukkatta വേകുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് അരപ്പ് തയ്യാറാക്കാം കേട്ടോ. ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു അര സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് ജീരകം, ചെറിയ ജീരകം ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് നല്ല ഫൈനായിട്ട് അരയേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്നൊന്ന് ഒരു മീഡിയം സൈസ് ഒന്ന് അരച്ച്. kozhukkattaയൊക്കെ നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. ഞാൻ ഇതേപോലെ ഈ വട്ടത്തിൽ ഞാനിങ്ങനെ കത്തിയിട്ട് കട്ടിങ് ബോർഡ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ തേങ്ങ അരച്ചിട്ട് വറവിടുക. അപ്പോൾ ഇതേപോലെ ഒന്നിങ്ങനെ കട്ട് ചെയ്യുക. അപ്പോൾ മക്കളെ, ഞാൻ ഇതെല്ലാതും കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കണമൊന്നുമില്ല, ഉള്ളൊക്കെ നല്ല വെന്തിക്കണു. ആമീസ് പൊടി കൂട്ടുക കാരണമാണ് നല്ല വെന്തത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സാധാ പത്തിരിപ്പൊടി ഒറ്റക്കാച്ച വേവൂല, ഉള്ളു വേവൂല. അപ്പോൾ ഇത് നല്ല വെന്ത് നല്ല സോഫ്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എല്ലാതും ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കട്ടിങ് ബോർഡിൽ വെച്ചിട്ട് ചൂടാറിയതിൻ്റെ ശേഷം കട്ട് ചെയ്യുക. അപ്പോൾ എളുപ്പമാണ് നമുക്കിത് കേട്ടോ, സിമ്പിളാണ്. കാരണം രാവിലെയൊക്കെ ഇപ്പോൾ നമുക്ക് പൊടി ഉണ്ടെങ്കിൽ കറിയൊന്നും വേണ്ട ആവശ്യമില്ല. കറി ഇത് വറവിട്ടാൽ ഇത് കറിയായി. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും ഇതിങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. എളുപ്പമാണ് കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ ഇപ്പോൾ നമ്മൾ അരച്ചതൊക്കെ ഇതാ ഇനി നമുക്കിത് ഒന്ന് വറവ് ഒഴിച്ചെടുക്കാണ്ട് നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ എടുത്തത് കഴിഞ്ഞിരിക്കണു കേട്ടോ. ഇനി നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക് മതി കേട്ടോ. നമ്മളെ കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഒരു മണം അങ്ങനെ വരില്ല. അപ്പോൾ നമുക്ക് ഈ അരച്ച് വെച്ച അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ തേങ്ങ അരക്കുമ്പോൾ ഉപ്പിടാൻ മറന്നതാണ്. സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം.
നമുക്ക് ഈ മിക്സിയുടെ ജാറൊന്ന് കുറച്ച് വെള്ളം കൊണ്ട് ഇതിലൊന്ന് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ അരച്ച് വെച്ചതില്ലേ, അത് ഞങ്ങൾ തള വരുന്നോട് കൂടെ എന്താ തിളക്കാൻ അനുവദിക്കരുത് കേട്ടോ. തള വരുന്നോട് കൂടെ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് വെച്ച് നമ്മളെ കുഴക്കട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ജീരകത്തിന്റെ ഉള്ളിയുടെ ഒക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്. രാവിലെ എന്തായാലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. എളുപ്പമാണ്, എളുപ്പ പണിക്കാണ് ഇത് കേട്ടോ. വേറെ പ്രത്യേകിച്ച് ഇപ്പോൾ ഇതിലേക്കൊരു കറിയൊന്നും വേണ്ട, ഇതും ചായയും കുടിച്ച് പോയാൽ മതി പോണവർക്ക്. അപ്പോൾ ഞാൻ ഇതെന്തായാലും ഇതിൽ ഫുള്ളും ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് വെച്ചതാണ്. നമ്മൾ കയ്യുമ്മലൊന്നും ഒട്ടിപ്പിടിക്കൊന്നും ചെയ്യൂല കേട്ടോ. ഇനി നമുക്കിതൊരു തവ വെച്ചിട്ട് നന്നായിട്ട് ഇതിന്റെ അടിയിലത്തെ അടിയിൽ മുകളിലത്തെ അടിയിലേക്കാക്കിയിട്ട് ഇതിലൊന്ന് നന്നായിട്ട് ജോഡിയായി വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇതൊക്കെ ഇളക്കിയിട്ട് അടിയിലത്തെ മുകളിലേക്കാക്കി മുകളിലത്തെ അടിയിലേക്കൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ നന്നായിട്ട് ജോഡിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര നമ്മളെ പണിയുള്ളൂ കൊഴക്കട്ട ഉണ്ടാക്കാൻ കേട്ടോ. സിമ്പിളാണ് നമ്മളെ കൊഴക്കട്ട ഉണ്ടാക്കാൻ. കടുക് കുറച്ച് മതി കേട്ടോ, കുറച്ച് കടുക് ഇട്ടാൽ മതിയേ. അപ്പോൾ ഇത്ര നമുക്ക് പണി. അപ്പോൾ ഇൻഷാ അള്ളാ ഈ നമ്മളെ ഈ കൊഴക്കട്ടയ്ക്ക് ഇത്ര പണിയുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് എടുത്ത് തിന്നാൻ കേട്ടോ. ഇതൊന്ന് ചൂട് കയറിയാൽ നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.